Welcome to food travel and nature. ഞാനിന്നിവിടെ ചിപ്പിക്കൂൺ കൊണ്ടുള്ള ഒരു വിഴുക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാനും പറ്റും. കൂൺ വിഴുക്ക് പുരട്ടാനായിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നാലഞ്ച് അല്ലി വെളുത്തുള്ളി നീളത്തിന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ചിപ്പി കൂണാണ് എടുത്തിരിക്കുന്നത് വിഴുക്ക് പുരട്ടാൻ. അത് നമുക്ക് ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പ് പൊടി കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. കൂൺ വെന്ത് വരുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ, അതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതിയാകും. കൂണിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം അതിൽ നിന്ന് ഊർന്നിറങ്ങി വരും. ഇതിലേക്ക് ഒരു കൊത്ത് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഉള്ളിത്തണ്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. വെന്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി അടച്ചു വെച്ച് വേവിക്കാം. തുറന്നിട്ട് ഇതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. കൂൺ വെന്ത് പാകമായി വന്ന്, ഇത് ചിപ്പി കൂണാണ്. ഈ മഷ്റൂം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. പ്രഷർ ഉള്ളവർക്കും കൊളസ്ട്രോളിനും ഷുഗർ ഉള്ളവർക്കും ഇത് നല്ല ഒരു ഡിഷാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.